മരണവാർത്തകൾ ചിലപ്പം നമ്മൾ ഒരുപാട് മനുഷ്യന്മാർക്ക് ജീവൻ നൽകാറുണ്ട്. പലപ്പോഴും നമ്മൾ ചിലരുടെ മരണവാർത്തകൾ കേൾക്കുമ്പോഴാണ് അവരോടൊപ്പമുള്ള നമ്മുടെ ജീവിതത്തിലെ മഹാമുഹൂർത്തങ്ങൾ ഓർത്തെടുക്കുക. ഇന്നലെയാണ് എൻ്റെ പ്രിയ സുഹൃത്ത് സുബൈറിൻ്റെ ഉമ്മ മരണപ്പെട്ടത്. മരണവാർത്ത കേട്ടപ്പോഴാണ് ഞാൻ അവൻ്റെ വീട്ടിൽ പോയ ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മ വന്നത്. അന്ന് ആ ഉമ്മ വിരുന്നൂട്ടിയ ആ ഭക്ഷണത്തിൻ്റെ മാധുര്യം തലച്ചോറിന്ന് പുറത്തോട്ട് വന്നത് ഇപ്പോഴും ഞാൻ ഓർക്കും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ആ ഒരു വയൽ താണ്ടി എന്നും വൈകുന്നേരങ്ങളിലും ഒഴിവ് ദിവസങ്ങളിലുമൊക്കെ സുബൈറിൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നത്. സുബൈറിൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നത് അങ്ങനെ വെറുതെ ഒന്നുമല്ല, വളരെ സന്തോഷമുള്ളൊരു യാത്രയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം പല പഠിക്കുന്ന കാര്യങ്ങളും ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. സുബൈർ മനോഹരമായിട്ട് ഇതൊക്കെ എഴുതും, നന്നായി വരക്കും, ചിത്രങ്ങളൊക്കെ വരക്കും, സുവോളജി ഇതിങ്ങനത്തെ എല്ലാം. ആ ഒരു ബന്ധം കുറേ വർഷം നീണ്ടു. സ്കൂൾ കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു ബന്ധം ഡിഗ്രി കാലയളവിൽ അവൻ വേറെ കോളേജിലാണ്, ഞാൻ വേറെ കോളേജിലാണ്. ഞാൻ മണ്ണാർക്കാട് നിന്ന് വരും, അവൻ കോടഞ്ചേരി കോളേജിൽ നിന്ന് വരും. അവൻ സുവോളജി ഇതൊക്കെ വരച്ചതും നമ്മൾ ബോട്ടണി ആണ് ഞാൻ അന്ന്, എന്നിട്ടാണ് ഞാൻ മെഡിസിന് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിലൊക്കെ ഇങ്ങനെ പറയും. അവനും ഡോക്ടറാവാൻ ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ആഗ്രഹങ്ങളും ഒക്കെ പറഞ്ഞ് അറിവിൻ്റെ ഒരു ലോകത്ത് വിരഹിച്ച ഒരു കാലഘട്ടമായിരുന്നു. അറിവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ ഒരു എൻ്റർടൈൻമെൻറ്റായി മാറിക്കഴിഞ്ഞാൽ എന്ത് രസമായിരിക്കും. ആ സമയത്തൊക്കെ അവിടെ യാത്ര ചെയ്യുമ്പം സുബൈറിൻ്റെ റൂം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവരെ വീട് ഓർമ്മയുണ്ട്. ആ വീടിൻ്റെ ഒരു അന്ന് തേ അന്ന് നിലമൊന്നും പാകിയിട്ടില്ല, നിലത്തൊന്നും പാകിയിട്ടില്ല, അന്ന് മണ്ണിൻ്റെ നിലമാണ്. അതിൻ്റെ അപ്പുറത്ത് നടുവത്തെ ഹാളിൽ പോയാലൊരു ഹാളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പം തന്നെ ആ ഉമ്മ കുറച്ച് അധികം നമ്മൾ നേച്ചുറലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മളെ സൽക്കരിക്കും. എന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും. എൻ്റെ ഉമ്മാൻ്റെ വിവരം ചോദിക്കും, ഉപ്പാൻ്റെ വിവരം ചോദിക്കും, വീട്ടിലെ വിവരങ്ങൾ ചോദിക്കും. അങ്ങനെ ചിരിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ആ ചർച്ച കഴിഞ്ഞിട്ടാണ് പിന്നെ സുബൈറിൻ്റെ റൂമിലോട്ട് പോവുക. സുബൈറിൻ്റെ റൂമിലെത്തുമ്പോൾ ഇപ്പുറത്തൊരു ബെഡുണ്ട്. കുറച്ച് എന്താ പറയുക, ആ ബെഡ് എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു കുറേ പുസ്തകങ്ങളായിരിക്കും ചുറ്റും. ആ പുസ്തകങ്ങൾക്ക് നടുവിലായിരിക്കും സുബൈർ ഉറങ്ങുന്നത്. ഞാനും കുറേ പുസ്തകങ്ങളിങ്ങനെ എടുത്ത് നോക്കും, അവൻ്റെ ഡയറികളും എഴുത്തുകളും. അതൊക്കെ അന്നൊരു ഹോബിയാണ്. പുസ്തകങ്ങളോടാണെന്ന് ഇഷ്ടം. അന്നത്തെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ അതാണ്. എന്നിട്ട് പുറത്ത് എൻ്റെ വീടിൻ്റെ പുറത്തിരുന്നിട്ട് ആ ആ റോഡരികിലും ആ വയലിലോട്ടൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും. മനോഹരമായ എന്തോ അനുഭവം, ഒരു അനുഭൂതി അവിടെ നിന്ന് ഇങ്ങനെ കിട്ടും. അങ്ങനെ വീണ്ടും വീണ്ടും അവൻ്റെ വീട്ടിലോട്ട് യാത്ര ചെയ്യും. ചിലപ്പോൾ ഞങ്ങൾ സ്കൂളിലോട്ട് ഒരുമിച്ച് പോകുന്ന കാലം ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യും. പഠിക്കുന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്യുക. അതൊരു ഹോബിയായിരുന്നു. ഒരു പക്ഷേ നമ്മൾ വീട്ടുകാർ നമുക്ക് ഉണ്ടാക്കി തരുന്നൊരു കൾച്ചറാണത്. എനിക്ക് ഓർമ്മയുണ്ട് അന്ന് ആ ഉമ്മ പിന്നീട് സുബൈറിൻ്റെ ജ്യേഷ്ഠന് എൻ്റെ റിലേഷൻ, എൻ്റെ ഇളയമ്മൻ്റെ അല്ല സുബൈറിൻ്റെ സിസ്റ്ററെ പിന്നെ കല്യാണം കഴിക്കുന്നത് നമ്മളെ കുടുംബത്തേക്കാണ്. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നീട് ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിച്ചപ്പോൾ ആ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചർച്ച ചെയ്യും. സമദ് ഖായിൻ്റെ വീട്ടിലേക്ക് പോകുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ പല കാര്യങ്ങളുമായിട്ട് ഉമ്മ എന്നും ആക്റ്റീവായിട്ട് നമ്മൾ മുമ്പിൽ ഉണ്ടായിരുന്നു. ഇന്നലെ മരിച്ച സമയത്താണ് ജീവനോട് ആ കാര്യങ്ങളൊക്കെ ഓർത്തു പോയത്. ഒരുപക്ഷെ നമുക്കൊക്കെ ജീവിതത്തിൽ ബാക്കിയാക്കാനുള്ളത് ജീവിച്ച കാലഘട്ടത്തിൽ ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുക എന്നുള്ളത് തന്നെ. ഇന്ന് ആ മരണവാർത്ത കേട്ട തൊട്ട് ഇതുവരെ പലപ്പോഴായിട്ട് ആ ഉമ്മ എൻ്റെ തലച്ചോറിൽ ഇരുന്നു കൊണ്ട് അന്നത്തെ അതേ അനുഭവങ്ങൾ ഇന്നും ഓർക്കുക. ഒരു മനുഷ്യനും മരിക്കുന്നില്ല. ഓരോ മനുഷ്യനും മരിക്കുമ്പോഴും ആ മനുഷ്യൻ ആ അടുത്ത ഒരു തലമുറയ്ക്ക് വേണ്ടി എന്തൊക്കെയാണോ ഓർക്കാൻ ബാക്കിയാക്കിയത് അതവരുടെ ജീവനായിട്ട് അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും, അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഇപ്പോൾ ആ ഉമ്മയെ ഞാൻ ഓർക്കുമ്പം, ആ ഉമ്മയുടെ ആ ചിരിക്കുന്ന മുഖം തെളിയുമ്പം ആ ഒരേ ചിത്രം തന്നെയാണ് ആ ഉമ്മ ജീവിച്ചിരുന്ന സമയത്ത് ഞാൻ കണ്ട കണ്ടപ്പോഴും അനുഭവിച്ചപ്പോഴും അറിഞ്ഞത്. അതേ കാഴ്ചയാണ് നമ്മുടെ തലച്ചോറിൽ അവിടെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് മരിച്ചവരെ നമ്മളെന്നും ജീവിപ്പിക്കണം നമ്മുടെ തലച്ചോറിൽ. അവരുടെ മനോഹരമായ ഓർമ്മകൾ നമ്മൾ ഷെയർ ചെയ്യണം, പങ്കുവെക്കണം. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് അവർ കാണിച്ചു തന്ന ആ ഒരു കൾച്ചർ, ആ ഒരു സംസ്കാരം, ആ ഒരു പാരമ്പര്യം നമ്മളിങ്ങനെ ബാക്കിയാക്കിക്കൊണ്ടേയിരിക്കണം. കാരുണ്യവാനായ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് യാത്രയായ ആ ഉമ്മാക്ക് ആ ഉമ്മാക്ക് സ്വർഗം ലഭിക്കട്ടെ എന്ന് കാരുണ്യവാനോട് മനമുരുകി ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു.